സ്വാസികയുടെയും പ്രേമിന്റെയും പുത്തൻ വിശേഷ വാർത്തയാണ് സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്നത്. നിരവധി പേരാണ് താരദമ്പതികൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളായതുകൊണ്ട് തന്നെ ഇരുവരുടെയും വിശേഷങ്ങളൊക്കെ തന്നെ അതിവേഗം സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകർ ഏറ്റെടുക്കാറുണ്ട്. തങ്ങളുടെ വിശേഷങ്ങളൊക്കെ തന്നെയും താരദമ്പതികൾ ആരാധകർക്കായി സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവെക്കാറുണ്ട്. അത്തരത്തിലൊരു പുതിയ വിശേഷ വാർത്ത തന്നെയാണ് ആരാധകർക്ക് വേണ്ടി സ്വസികയും പ്രേമും ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. നിരവധി പേരാണ് ഈ സന്തോഷ വാർത്ത അറിഞ്ഞ് ആശംസകൾ അറിയിച്ചും എത്തിയത്. 2 ദിവസം മുൻപായിരുന്നു താരദമ്പതികളുടെ വിവാഹ വാർഷികം. ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയ പേജുകളിലൂടെ താരദമ്പതികൾ പങ്കുവെക്കുകയും ചെയ്ത്. നിമിഷനേരങ്ങൾ കൊണ്ട് തന്നെ ഇരുവരുടെയും വിശേഷങ്ങൾ ആരാധകരെല്ലാവരും ഏറ്റെടുക്കുകയും ചെയ്തു. അതീവ സുന്ദരിയായി ഒരുപോലെയുള്ള വസ്ത്രങ്ങൾ ധരിച്ചായിരുന്നു വിവാഹ വാർഷിക വേദിയിലേക്ക് ഇരുവരും എത്തിയത്. അടുത്ത കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും മാത്രമായിരുന്നു പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടും എത്തിയത്. ചെറിയ രീതിയിലുള്ള ആഘോഷങ്ങളായിരുന്നു. എങ്കിലും കുടുംബാംഗങ്ങളെല്ലാവരും സ്വസികയ്ക്കും പ്രേമിനും മധുരങ്ങളെല്ലാം നൽകുകയും ചെയ്തു. ഇരുവരുടെയും ഒന്നാം വിവാഹ വാർഷിക ദിനം സന്തോഷത്തോടെ തന്നെ ആരാധകരെല്ലാവരും ഏറ്റെടുത്ത് ആശംസകൾ അറിയിച്ചും എത്തുകയായിരുന്നു. മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളായതുകൊണ്ട് തന്നെ ഇരുവരുടെയും വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകർ അതിവേഗം ഏറ്റെടുക്കാറുണ്ട്. ഇരുവരും മാംഗല്യം തന്തുനാനേന എന്ന് പറയുന്ന പരമ്പരയിൽ ഒന്നിച്ചഭിനയിച്ചാണ് പ്രണയത്തിലായത്. പിന്നീട് വിവാഹം വരെ എത്തുകയായിരുന്നു. ഇന്ന് മികച്ച താരദമ്പതികൾ കൂടെയാണ് സ്വസികയും പ്രേമും. സീത എന്ന് പറയുന്ന പരമ്പരയിലൂടെയാണ് സ്വാസിക മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായി മാറിയത്. ഈ ഒരൊറ്റ പരമ്പരയിലൂടെ സീത എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് ലക്ഷക്കണക്കിന് ആരാധകരെയാണ് താരം സ്വന്തമാക്കുകയും ചെയ്തത്. സീതയുടെയും ഇന്ദ്രന്റെയും കോംബോയ്ക്ക് ലക്ഷക്കണക്കിന് ആരാധകരുമുണ്ട്. ഇപ്പോൾ ഇതാ പുത്തൻ പരമ്പരകളിലൂടെയും സിനിമകളിലൂടെയും ഒക്കെ തന്നെ ഈ മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായി മുന്നേറുകയാണ് തന്റെ കരിയറിലും വ്യക്തിജീവിതത്തിലും സ്വാസിക. ആ സ്വാസികയുടെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകർ ഏറ്റെടുക്കാറുണ്ട്. ആ ആരാധകർ തന്നെയാണ് ഈ വിവാഹ വാർഷിക ദിനത്തിന്റെ വിശേഷങ്ങളും ഏറ്റെടുത്തിരിക്കുന്നത്. ഞങ്ങളുടെ ജീവിതത്തിലെ പുതിയൊരു ഘട്ടം ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ് എന്നാണ് സ്വാസിക വിവാഹ വാർഷിക ദിനത്തിൽ അതിമനോഹരമായ ചിത്രങ്ങൾക്ക് താഴെ കുറിച്ച കുറിപ്പ്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ താരദമ്പതികൾക്ക് ആശംസകൾ അറിയിച്ചുകൊണ്ട് നിരവധി പേരാണ് എത്തിയത്. സ്വസികയെയും ഭർത്താവായ പ്രേമിനെയും നിങ്ങൾക്കിഷ്ടമാണോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.